പ്രിയമുള്ളവരെ, ആനന്ദം യൂട്യൂബ് ചാനലിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയും കേൾക്കുകയും ചെയ്യുന്നവർ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് ബെൽ ബട്ടൺ അമർത്തി ഈ ചാനലിനെ സ്വന്തമായി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ വിഷയം കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് പുന്നക്കോട്ടിലിൻ്റെ നേതൃത്വത്തിൽ പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള ആലുവ മൂന്നാർ രാജവീതിയിലൂടെ മൂവായിരത്തിലധികം ആളുകളുമായി ജനമുന്നേറ്റം നടത്തി ആ റോഡ് ജനങ്ങൾക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കുവാൻ തുറന്നു കൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നടത്തിയ ആ ജാഥയിൽ നേതൃത്വം കൊടുത്ത പിതാവിനെയും മറ്റു നേതാക്കളെയും ജനങ്ങളെ കള്ളക്കേസെടുത്ത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോടും വനം വകുപ്പ് മന്ത്രിയോടും അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ മീഡിയയുടെ മുമ്പിലായിരിക്കുന്നത്. നമുക്കറിയാം, വന്യമൃഗങ്ങളെ ഭയപ്പെട്ട് കഴിയുന്ന ഒരു കാലഘട്ടത്തിലാണ് കേരളത്തിലെ ജനം മൊത്തമായിട്ടുള്ളത്. എത്രയോ ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടു, എത്രയോ ആളുകൾ പരിക്ക് പറ്റി, ജീവിതകാലം മുഴുവനും ജോലി ചെയ്യാൻ കഴിയാതെ അവശത അനുഭവിച്ച് ആശുപത്രികളിലും വീടുകളിലും കഴിയുന്നു. ഇവർക്ക് സംരക്ഷണം നൽകേണ്ട സർക്കാരും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനങ്ങളുടെ ആവശ്യങ്ങൾ നടത്തുന്ന സമരങ്ങളെ അടിച്ചമർത്തുന്നതിന് വേണ്ടി കള്ളക്കേസിൽ കുടുക്കി അവരെ ദ്രോഹിക്കുന്ന ഈ നടപടികൾ അവസാനിപ്പിക്കണമെന്ന് പറയുന്നതിന് വേണ്ടിയാണ്. ഇക്കാലം അത്രയും കർഷകർ വന്യമൃഗങ്ങളെ ഭയപ്പെട്ടാൽ മതിയായിരുന്നു. ഇന്ന് വന്യമൃഗങ്ങൾക്കപ്പുറത്ത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ ഭയപ്പെടേണ്ട ഒരു കാലഘട്ടമാണ്. എത്രയോ ആളുകളെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കള്ളക്കേസുകൾ കുടുക്കി അവരുടെ ജീവിതകാലം മുഴുവനും കോടതി കയറി ഇറങ്ങി നടക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഇവർ വരുത്തി വച്ചിരിക്കുകയാണ്. ഈ നീതിരഹിതമായിട്ട് അനീതിപരമായിട്ട് പ്രവർത്തിക്കുന്ന ഈ ഉദ്യോഗസ്ഥന്മാരെ നിലക്ക് നിർത്തേണ്ട സർക്കാരാണ്. ഇത് ഗവൺമെൻറ്റിൻ്റെ നയമാണോ വനം വകുപ്പിൻ്റെ നയമാണോ എന്ന് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ഈ പൊതുസമൂഹത്തോട് പറയുവാൻ ബാധ്യസ്ഥനാണ്. കത്തോലിക്ക സഭയുടെ ബിഷപ്പുമാർ കേരളത്തിലെ ജനങ്ങൾക്കൊപ്പം, കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്കൊപ്പം, അവരുടെ ദുരിതങ്ങൾക്കൊക്കെ ഒപ്പം കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി എക്കാലവും നിലകൊണ്ടിട്ടുള്ളവരാണ്. കഴിഞ്ഞ മുപ്പത്താറ് വർഷം കോതമംഗലം രൂപതയുടെ ഇടുക്കി മേഖലയുടെയൊക്കെ നേതൃത്വത്തിലിരുന്നു കൊണ്ട് അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്ത ഇടയനാണ് മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവ്. അദ്ദേഹത്തിന് ജനങ്ങളുടെ ഒരു ആവശ്യം അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, ജനവികാരം മാനിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജനപ്രതിനിധികളടക്കം നടത്തിയ ജാഥ നയിച്ചപ്പോൾ അതിനെ അടിച്ചമർത്തുവാൻ സർക്കാർ കാണിക്കുന്ന ഈ വെമ്പല് എന്തിനു വേണ്ടിയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി കർഷകരെയും കർഷകരുടെ വസ്തുക്കളെയൊക്കെ നശിപ്പിച്ച് ജീവനൊക്കെ ഇല്ലായ്മപ്പെടുത്തുന്ന ആ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാതെ ഇതിനെതിരെ പ്രതിഷേധിക്കുന്ന കർഷകർക്കും കർഷക നേതാക്കന്മാർക്കും ഒക്കെ എതിരെ നിങ്ങൾ തിരിയുന്ന ഈ നടപടി അങ്ങേയറ്റം അപലപനീയമാണെന്ന് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളോട് പറയുവാൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരോട്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോട്, വനം വകുപ്പ് മന്ത്രിയോട് പറയുകയാണ്, ജോർജ് പുന്നക്കോട്ടിൽ പിതാവിൻ്റെ പേരിൽ നിങ്ങളെടുത്ത കേസ് ഞങ്ങൾ പുല്ലുപോലെ കണക്കാക്കുകയാണ്. വേണമെങ്കിൽ കത്തോലിക്ക സഭയിലെ മുപ്പത്തിമൂന്ന് രൂപതകളിലെ മെത്രാന്മാർ ഈ രാജവീതിയിലൂടെ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരം നയിക്കുമെന്ന് പറയുവാൻ ആഗ്രഹിക്കുക. അവരോടൊപ്പം ഞങ്ങളുടെ പുരോഹിതന്മാർ, സമർപ്പിതര്, വിശ്വാസികളൊക്കെ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ സമരം നയിച്ചാൽ ഞങ്ങളെ എന്നാ നിങ്ങൾ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട് ഇത് അവസാനിപ്പിക്കാമെന്ന് കരുതുന്നുണ്ടോ? നിങ്ങളുടെ ഈ ഈ ധാർഷ്ട്യം അവസാനിപ്പിച്ച് ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുവാൻ നിങ്ങൾ പരിശ്രമിക്കണമെന്ന് പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുക. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ക്രൈസ്തവ സഭയോടും ക്രൈസ്തവ വിശ്വാസത്തോടും ക്രൈസ്തവ ആവശ്യങ്ങളോടും ഒക്കെ നിങ്ങൾ പുറംതിരിഞ്ഞു നിന്നുകൊണ്ട് നടത്തുന്ന ഈ ഹീനമായ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങൾ നിങ്ങൾക്ക് മാപ്പ് തരില്ല എന്ന് പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുക. ഈ വക കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ ഞങ്ങളെ ഒറ്റപ്പെടുത്തിയാൽ അടുത്ത തെരഞ്ഞെടുപ്പിലോ ബാലറ്റിലൂടെ ഇതിന് മറുപടി നൽകുമെന്ന് പറയുവാൻ മുഖ്യമന്ത്രിയോട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുക. കേരളത്തിലെ ബിഷപ്പുമാർ എക്കാലം കർഷകർക്കൊപ്പം, കർഷകരുടെ പ്രശ്നങ്ങൾക്കൊപ്പം എക്കാലവും നിലനിൽക്കുകയും അവർക്ക് വേണ്ടി സംസാരിക്കുകയും ശബ്ദിക്കുകയും ചെയ്യുന്ന കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായ സ്വരമാണ്. അതിനെ നിങ്ങൾ കേട്ടില്ല എന്ന്, കണ്ടില്ല എന്ന് നടിച്ചാൽ നിങ്ങളുടെ ഈ ഭാവം അത് നാശത്തിലെ പര്യവസാനിപ്പിക്കുകയുള്ളൂ എന്ന് പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഈ സൂചനാ സമരം, ഈ എടുത്ത കള്ളക്കേസ് അവസാനിപ്പിച്ച് കേസ് പിൻവലിച്ച് കേസെടുത്ത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ മേൽ കേസെടുത്ത് നീതിപൂർവം സർക്കാർ പെരുമാറണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, കർഷകർക്ക് നേരെ നടത്തുന്ന എല്ലാ അതിക്രമങ്ങളും അവസാനിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും, വന്യമൃഗ സംരക്ഷണ ജീവികളിൽ നിന്നുണ്ടാകുന്ന ഉപദ്രവങ്ങൾക്കും ശല്യങ്ങൾക്കും നാശങ്ങൾക്കും അറുതി വരുത്തേണ്ട സർക്കാർ ഈ വക കാര്യങ്ങൾ പറയുന്ന കർഷകർക്ക് നേരെ തിരിയുന്ന ഈ നടപടി അവസാനിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.